Guys, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് 2 ദിവസം ഞങ്ങളുടെ ഒരു നല്ല ദിവസം എന്നൊക്കെ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് പറ വരുന്ന ദിവസമാണ്. അപ്പോൾ തലേദിവസം ഞങ്ങൾ പറ വരുന്ന സമയത്ത് ഞങ്ങൾ നല്ല നൊയമ്പിലൊക്കെ ആവും കേട്ടോ. അപ്പോൾ ശിവ രാവിലെ കുളിച്ച് നല്ല കുട്ടിയായി. അപ്പോൾ അത് വാഴയില പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ അട ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടൂന് അട ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾക്ക് അട ഇങ്ങനെ കഴിക്കാനൊരു ആഗ്രഹം തോന്നിയപ്പോൾ അമ്മ പറഞ്ഞു അട ഉണ്ടാക്കി തരാമെന്ന്. അങ്ങനെ ദേ അമ്മ അടയൊക്കെ ഉണ്ടാക്കി ഞങ്ങളത് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വിജി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും ഒന്ന് കൂടാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു പുതിയ പപ്പിക്കുട്ടീനെ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ പിന്നാലെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊക്കോ എന്നാണ് കേട്ടോ പേരിട്ടുള്ളത്. എൻ്റെ സൗണ്ട് ചെറുതായിട്ട് പോയിട്ടുണ്ട്. ഞാൻ മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചെറിയ അലർജി, പെട്ടെന്ന് പുകയുടെ അലർജി ഉണ്ട്. അപ്പോൾ ചെറിയ നിസ്സാര പുകയായി പോലും എനിക്ക് പെട്ടെന്ന് ചുമ വരും. അപ്പം ചുമച്ച് ചുമച്ച് എൻ്റെ സൗണ്ടൊക്കെ പോയി. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, പിന്നെ ഗുളിക കഴിക്കും, ശരിയാവും. അങ്ങനെയാണ്. ഇപ്പോൾ ഒന്ന് കുറഞ്ഞിരിക്കുകയാണ്. ചുമച്ചിട്ട് സൗണ്ട് ശരിയായിട്ടില്ല, ചുമ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും കൂടി ഉമ്മറത്തിരുന്നിട്ട് അട കഴിക്കുകയാണ് കേട്ടോ. കുട്ടുവിന് അട ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് അവൻ കഴിച്ചില്ല. ഞങ്ങൾ പിന്നെ വിജിയുടെ വീട്ടിലേക്കൊന്ന് പോയി. വിജി വീട്ടിൽ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിജിയുടെ അടുത്തേക്കൊന്ന് പോയി. എന്ന് വെച്ചാൽ കുറച്ച് മെറ്റീരിയലിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ, കുറച്ച് ദിവസം അവൾ വീട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് എന്താ പറയുക, എനിക്ക് കുറച്ച് കുട്ടുവിന് കുർത്തിക്ക് മെറ്റീരിയൽ നോക്കാം, അതിൽ നിന്ന് നോക്കിയെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വിജി അതിൽ നിന്ന് ഏതാ വെച്ചാൽ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ മറ്റേ അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന ഒരു പ്രിൻ്റ് ഏതെങ്കിലും നോക്കാമല്ലോ വെച്ചിട്ടാണ്, അമ്പലത്തേക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അമ്പലത്തേക്ക് പോകാനൊക്കെ ഒരു ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞങ്ങളിത് വിജി ഓരോന്ന് എടുത്ത് വെക്കുകയാണ്. കാരണം 2-3 ദിവസം വീട്ടിൽ നിൽക്കണ കൊണ്ട് അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളിത് വീട്ടിലെത്തി. ഇനി കുട്ടുവിന് മെറ്റീരിയൽ വേണം, പിന്നെ കുറച്ച് ടോപ്പുകൾ അവളേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ എടുത്തിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ശിവുവിന് ചെറിയൊരു ജലദോഷം തുടങ്ങി. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ശിവുവിന് വയ്യായി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പോൾ തന്നെ കൊണ്ടുപോകും. ഇപ്പോൾ ജലദോഷം ഉണ്ണിക്ക് ചെവിക്ക് ഇൻഫെക്ഷൻ വന്നിട്ട് സീനായ കാരണം കൊണ്ട് ഞങ്ങൾക്ക് പേടിയാണ്. നിസ്സാര വയ്യായി വന്നാൽ പോലും പേടിയാണ്. ജലദോഷം വരാൻ സമ്മതിക്കാറേയില്ല. വരുമ്പോഴേക്കും ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ഓടും. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ അത് കുറച്ച് ദിവസമായിട്ടായി ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയി, ഓൾറെഡി വൈകിയായിരുന്നു. അങ്ങനെ നമ്മൾ മെറ്റീരിയലും പിന്നെ ശിവുവിനൊരു ഫ്രോക്ക് അതൊക്കെ റെഡിയാക്കി. അപ്പോഴേക്കും ശിവുവിന് ഒരു ഹെയർ ബോ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതും ആ ഒരു ടൈമിൽ വിജി അപ്പം തന്നെ ഉണ്ടാക്കി.
അമ്മച്ചിയേ.
ഓഫ്, വഴീന്ന് അങ്ങനെ ആരെങ്കിലും ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ആളുടെ കിളി പോവും. അമ്മച്ചിയേ.
ശിവുവിനപ്പോൾ അവിടെ കുറച്ച് ഹെയർ ബോ ഇരിക്കണ കണ്ടപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ മറ്റേ ലേസ് മുറുക്കില്ലേ അതുണ്ടായിരുന്നു. അപ്പോഴേക്കും അതെടുത്തൊരു കവറിലാക്കിയിട്ട് പാക്ക് ചെയ്തെടുത്ത് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ ആള്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ലേസ് മുറുക്ക്. അപ്പോൾ അതെടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. അതിങ്ങനെ കഴിച്ച് കഴിച്ച് ഇങ്ങനെ നടക്കുക. അപ്പോഴേക്കും ശിവുവിനൊരു ഹെയർ ബാൻഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം പറയണം കേട്ടോ. പറയ്ക്കുള്ള സാധനങ്ങൾ നമുക്ക് പൂജ കടയിൽ നിന്ന് മേടിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ കൈപ്പറമ്പുള്ള പൂജ കടയിൽ നിന്ന് നമ്മൾ ആവശ്യമുള്ള പൂവും മലര്, എന്നിട്ട് അവല് മലര് ആ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു. പിന്നെ പഴം, മറ്റേ ഇത് പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ്. പിന്നെ പട്ട്, അതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കൊണ്ട് പറ എടുത്തിട്ടുണ്ടായിരുന്നു. പറയൊക്കെ നമ്മൾ റെൻറ്റിന് എടുക്കുന്നുണ്ട് കേട്ടോ. 5 എണ്ണം, 5 പറയാണ് വയ്ക്കുന്നത്. അങ്ങനെ നമ്മളതെല്ലാം കൂടി വീട്ടിലെത്തി ഗൈസ്. അങ്ങനെ ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ അവിടെ ഉണ്ട്, അമ്മയുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും അച്ഛൻ വന്നിട്ട് ദേ സാധനങ്ങളൊക്കെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചു. അങ്ങനെ പിറ്റേ ദിവസമായി, നമ്മുടെ പറ ദിവസമായിട്ടോ. പറ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിവസമാണ്. മഴ വരണേന്ന് നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ രാവിലെ എണീറ്റു. കുളിച്ചിട്ടില്ല കേട്ടോ, കുളിക്കാൻ പോകണേ ഉള്ളൂ. അപ്പോൾ തലേദിവസം ഇടയ്ക്ക് നേരത്തെ അല്ല ഉറങ്ങിയത്. അപ്പോൾ അത് കാരണം കൊണ്ട് രാവിലെ നേരം കുറച്ച് വൈകി. എന്നാലും അമ്മയും വിജിയൊക്കെ അപ്പോഴേക്കും കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാനും വേഗം പോയിട്ട് കുളിച്ചു. അമ്മ ഇതൊരു മുണ്ടൊക്കെ വിരിച്ച് പൂവൊക്കെ റെഡിയാക്കാൻ തുടങ്ങി. പിന്നെ നമുക്ക് മറ്റേ കളം വരയ്ക്കില്ലേ, മറ്റേ അണി എഴുതുക അങ്ങനെ എന്തോ അല്ലേ പറയുക, അതെല്ലായിടത്തും ഒരുപോലെയാണെന്ന് അറിയില്ല. ഇപ്പോൾ ഈ പറ വെക്കണത് പോലും എല്ലായിടത്തും ഒരുപോലെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോഴേക്കും ശിവുവിനെ എണീറ്റ് വന്നിട്ടുണ്ട്. വിജിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ അതേ ശിവുവിന് എന്താ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെയ്യാൻ. അപ്പോഴേക്കും കോക്കോ അത് പിന്നാലെ കിടന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ശിവുവിന് അച്ഛത് ശിവുവിനൊരു ചെണ്ടുമല്ലി എടുത്തിട്ട് കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൂവ് നന്നാക്കിയിരിക്കുന്നുണ്ട്, മുഖമൊക്കെ കഴുകി കൊടുത്ത് ഇത് പൂവ് നന്നാക്കാൻ വേണ്ടിയിട്ട് അവിടെ അമ്മയുടെ അടുത്ത് കൊണ്ടിരുത്തി കേട്ടോ. അപ്പോൾ ശിവു ഇങ്ങനെ പൂവൊക്കെ അരിയണ കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, ഇതൊക്കെ ഞങ്ങളിങ്ങനെ ചെറുപ്പത്തിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. ഇപ്പോൾ തറവാട്ടിലായാൽ പോലും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അന്ന് നമ്മുടെ ശിവു ഇല്ലല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. ദേ വിജിയും ശിവും കൂടിയിട്ട് പൂവരിയാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. പൂവ് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ 5 പറ വയ്ക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അവിൽ, മലര്, പിന്നെന്തുട്ടാ പഴം, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടിട്ടുള്ളത്. അപ്പോഴേക്കും അച്ഛൻ്റെ വിളക്കൊക്കെ റെഡിയാക്കുകയാണ്. ശിവന് അച്ചാച്ചൻ എന്ന് വെച്ചാൽ ജീവനാണ്. അച്ഛൻ്റെ പുറകിൽ നിന്ന് മാറില്ല, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടെ അങ്ങനെ ഇരുന്ന് എല്ലാം ചെയ്യും. ഇതേ കുട്ടി അപ്പോഴേക്കും എണീറ്റ് വന്നിട്ടുണ്ട്.
ഇനി ഞങ്ങൾ എല്ലാവരും കുളിച്ച് ഞങ്ങൾ മറ്റേ അണിയൊക്കെ എഴുതാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ശിവ് കണ്ടില്ലേ, ചോറ് ഉണ്ണാൻ കൂട്ടാക്കണേ ഇല്ല. അപ്പോൾ അത് എങ്ങനെയൊക്കെയോ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ശിവുവിന്. അപ്പോഴേക്കും ഞങ്ങൾ അച്ഛൻ പറഞ്ഞു മറ്റേ അരിപ്പൊടി മറ്റേ താളി ഉണ്ടാക്കില്ലേ, ചെമ്പരത്തി വെച്ചിട്ട് നന്നായി അരച്ചിട്ട് അതും അരിപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് എഴുതാറുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ പറയും, ഇതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോഴേക്കും അച്ഛൻ നല്ല കറക്റ്റ് അളവിന് നമുക്കൊരു ചതുരം മറ്റേ കളം വരച്ചു തന്നു. അതിൻ്റെ ഉള്ളിൽ ചാണകം മെഴുകിയിട്ട് വരച്ചു തന്നു. അപ്പോൾ അതിന് മുകളിൽ നമ്മൾ ഇങ്ങനെ അരിപ്പൊടി കൊണ്ട് അതിങ്ങനെ എഴുതും. അങ്ങനെയാണ് ഞങ്ങളിവിടെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളിങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ എനിക്കിപ്പോൾ എപ്പോഴും അച്ഛൻ തരും, നീ എന്താ അച്ഛൻ വരച്ചു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളത് പറയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ അറ്റത്തുനിന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിവിടെ വിളക്കൊക്കെ കത്തിച്ച് റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഞങ്ങളിത് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് സൗണ്ട് കേട്ടപ്പോൾ ഒക്കെ ഓക്കെ ആക്കിയിട്ട് അടുത്ത് വെച്ചിട്ടുണ്ട്. പഴം, അവൽ, മലര്, നെല്ല് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബിജി അപ്പോഴേക്കും വിളക്കൊക്കെ കൊളുത്തി വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ പറയ്ക്കുള്ള ആൾക്കാരൊക്കെ എത്തി. പറയിലേക്കുള്ളതൊക്കെ നിറച്ച് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാണ്. കുട്ടു ഇങ്ങനത്തെ ഒന്നും അധികം ചെയ്തിട്ടില്ല. എന്നാലും അവന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എല്ലാവർക്കും, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മളുടെ പറ വയ്ക്കാനുള്ള സമയമായി. അവർ വന്നു. നമ്മൾ അമ്പലത്തിൽ നിന്ന് അവരെല്ലാവരും വന്നു. മറ്റേ ചെറിയ കൊട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. ഇതിന് മുമ്പ് ഒരു വേറെ പറ വരാറുണ്ട്, അതിൻ്റെ കൂടെ ആനയൊക്കെ വരാറുണ്ട്. അത് വേറെ അമ്പലത്തിലത്തെയാണ് കേട്ടോ. അങ്ങനെ രണ്ട് പറ വയ്ക്കാറുണ്ട് ഈ ഒരു സീസണിൽ. പക്ഷെ ഇപ്പം ആ പറ വരാറില്ല. അപ്പം ഞങ്ങൾ ഇവിടുത്തെ നമ്മൾ തൃശ്ശൂർ കേച്ചേരിയിലുള്ള അവിടുത്തെ പറപ്പൂക്കാവ് അമ്പലത്തിലത്തെ പറയാണ് കേട്ടോ ഞങ്ങൾ വെക്കണത്. അപ്പോൾ രാവിലെ തൊട്ട് കുട്ടുവിന് സുഖം ഉണ്ടായിരുന്നില്ല, ചെറിയ ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുട്ടുവിനെ ഡോക്ടറെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ബ്ലോക്ക് കിട്ടി. അപ്പോൾ ബ്ലോക്കിൽ ഇങ്ങനെ കിടക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഡോക്ടറാണെന്നുണ്ടെങ്കിൽ 6 മണി വരെ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ വിളിച്ച് പറഞ്ഞു, ഞങ്ങളെപ്പോഴും കാണിക്കുന്ന ഡോക്ടർ തന്നെയാണ് കേട്ടോ. അപ്പോൾ വിളിച്ച് പറഞ്ഞപ്പോൾ 6:30 വരെ ഇരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറൊക്കെ കാട്ടി വീട്ടിൽ വന്നു. അപ്പോൾ ശിവനിനി അവൻ്റെ കൂടെ കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് മാസ്കൊക്കെ വെച്ചു. അപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വാഴക്കൂമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവന് കഞ്ഞിയുടെ കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വിജിക്കാണെങ്കിൽ ഞങ്ങളന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ചേമ്പ് മീൻ കറി എന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ അവൾക്ക് ചേമ്പ് പുഴുക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേമ്പൊക്കെ മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ കുട്ടീനെ കഞ്ഞിയും ഉപ്പേരിയും അച്ചാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ ഗൈസ്. ബൈ.